നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് നേരെ നടന്നത് മാധ്യമങ്ങളുടെ ഒരു സംഘടിതമായ ആക്രമണമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തൃശൂർ രാമനിലയത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന സുരേഷ് ഗോപിക്കെതിരെ മാധ്യമങ്ങൾ നടത്തിയത് കരുതിക്കൂട്ടിയുള്ള ഒരു ആസൂത്രിതമായ ഒരു ആക്രമണം തന്നെയായിരുന്നു. നിലവിൽ TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന 24 ന്യൂസിനെ കടത്തിവെട്ടാൻ വേണ്ടി റിപ്പോർട്ടറും മീഡിയ വണ്ണും അടക്കം ഒരു വലിയ ആസൂത്രണം തന്നെ നടത്തി സുരേഷ് ഗോപിയുടെ ബൈറ്റ് എടുക്കാൻ വന്നു എന്ന് തന്നെ പറയണം. സുരേഷ് ഗോപിയെ ഏത് രീതിയിലും പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നതിൽ ഒരു സംശയവുമില്ല. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ രക്ഷിക്കാനാണ് ഈ മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നത് വ്യക്തമാണ്. തൃശൂരിൽ വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തെ സിനിമാ വിവാദങ്ങളിലേക്ക് വലിച്ചഴക്കാൻ മനഃപൂർവ്വം നടത്തിയ നീക്കമാണെന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം തന്നെ വ്യക്തമായി ഉയരുന്നുണ്ട് വിമർശനങ്ങളടക്കം. പ്രതികരിക്കാൻ താല്പര്യമില്ലെന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞുവെന്ന് ആദ്യം പ്രതികരണത്തിന് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ഒരു വ്യക്തിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ആ വ്യക്തിയെ ശല്യപ്പെടുത്തുന്നത്? വീണ്ടും അദ്ദേഹത്തിന്റെ സ്വകാര്യത പോലും മാനിക്കാതെ പ്രതികരണത്തിനായി ശ്രമിക്കുന്നത് മാധ്യമധർമ്മത്തിന് നിരക്കാത്തതാണ്. സുരേഷ് ഗോപിയെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് തൃശൂരിൽ സംഭവിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ആദ്യം കൃത്യമായ മറുപടി സുരേഷ് ഗോപി പറഞ്ഞതാണ്. ഇത്രേ മാത്രമേ പ്രതികരിക്കാൻ ഉള്ളൂവെന്ന് മാധ്യമങ്ങളോട് രാവിലെ തന്നെ പറഞ്ഞതാണ്. കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ തൃശൂർ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുമ്പും ഇതേ രീതിയിൽ ഒരു ആക്രമണം തിരുവനന്തപുരത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉണ്ടായിരുന്നു. അന്ന് SFI പ്രവർത്തകർ പാളയത്ത് നിന്ന് വഞ്ചിയൂരിലേക്ക് പോകുന്ന മധ്യേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാറിന്റെ ഗ്ലാസ്സിൽ അടിച്ച് ഒരു ആക്രമണം അന്ന് സൃഷ്ടിച്ചിരുന്നു. അതിനുശേഷം കഴക്കൂട്ടം വഴി പോകുന്ന സമയത്തും ആറ്റിങ്ങലിലേക്ക് പോകുന്ന സമയത്തും SFI പ്രവർത്തകർ സംഘടിതമായി ചേർന്ന് ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അതെല്ലാം അന്ന് റിപ്പോർട്ട് സഹിതം അമിത്ഷായും രാഷ്ട്രപതിയും അറിയിച്ചതിനു ശേഷമാണ് ആരിഫ് മുഹമ്മദ് ഖാന് CRPF സുരക്ഷ ഒരുക്കിയത്. ഇപ്പോഴും അതേ സംഭവം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പിണറായി എന്ന വ്യക്തി, അതായത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് ഏറ്റ ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. ഒരു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ ഒരുക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്റെ കർത്തവ്യമാണ്. അതിന് എല്ലാം ഏകോപിപ്പിക്കേണ്ടത് ഒരു ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഇതിൽ പൂർണ്ണ പരാജയമാണ്. അതുകൊണ്ട് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് തന്നെ ഈ സംഭവം അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ശക്തമായ രീതിയിൽ ഇടപെടുകയും സുരേഷ് ഗോപിക്ക് കൂടുതലായി സെക്യൂരിറ്റി നൽകുകയും ഡൽഹി പോലീസിന് ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തത്. ഇനി ഡൽഹി പോലീസ് ഈ കേസ് അന്വേഷിച്ചതിന് ശേഷമാണ് ആഭ്യന്തര വകുപ്പിലേക്ക് റിപ്പോർട്ട് എത്തിക്കുന്നത് വഴി അവർ തീരുമാനിക്കുമെന്നീ തൃശൂരിൽ എന്താണ് സുരേഷ് ഗോപിക്കെതിരെ സംഭവിച്ചത്, അതിൽ കേരള പോലീസിനെതിരെ നടപടി എടുക്കണമോ വേണ്ടയോ എന്ന്.